അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ 2024 വർഷത്തെ നാരായണീയ മഹോത്സവം കൊല്ലങ്കോട് ഗായത്രി കല്യാണ മണ്ഡപത്തിൽ വച്ച് സെപ്റ്റംബർ 22 മുതൽ 28 വരെ നടക്കുകയാണ്. നാരായണീയ മഹോത്സവത്തിൻ്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം കൊല്ലങ്കോട് അയ്യപ്പ ക്ഷേത്രത്തിന് എതിർവശത്തുള്ള പരമൻ കോംപ്ലക്സിൽ പ്രശസ്ത ഹസ്തരേഖാ വിദഗ്ധനും ജ്യോതിഷ പണ്ഡിതനുമായ TR Murugadas കുട്ടി നിർവഹിച്ചു. ഡോക്ടർ സന്തോഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PR Krishnankutty അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ രാമചന്ദ്ര പൊതുവാള്, ശ്രീഹരി മേനോൻ, സുധാകർ ബാബു, സുരേഷ് മാസ്റ്റർ, ശ്രീമതി ശാന്ത രാധാകൃഷ്ണൻ, ശ്രീമതി വിമല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Battathiripad നമ്മൾ വാതരോഗത്തിന് എഴുതിയെന്നാണ് നമ്മൾ പറയുന്നത്. ശരിയാണ്, വാതരോഗം അയാൾ ശമിച്ചു എന്നാണ് പറയുന്നത്. മത്സ്യാവതാരം തൊട്ട് krishna എൻ്റെ അവതാരം മുതൽ എഴുതുമ്പോൾ തന്നെ എല്ലാം ശമിച്ചു എന്നാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മാത്രം വ്യക്തിപരമായിട്ടല്ല, ലോക സമസ്ത ലോകത്തിന് എല്ലാവർക്കും എല്ലാം ശാന്തിയും സമാധാനവും ആയിരാരോഗ്യ സൗഖ്യം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഇതാണ് ആ നാരായണീയത്തിലൂടെ കാണുന്നത്. ഈ സപ്തതലമുറക്ക് ഭക്തി എന്താണ്, എന്ത് നമുക്ക് എല്ലാവരും പറയും ഞാൻ ദൈവവിശ്വാസിയാണ്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചോളം ആ ദൈവവിശ്വാസം എന്നുള്ള വാക്കിനെ ഞാൻ പദത്തിന് ഞാൻ ആരെയും ഞാൻ പറയാറില്ല. ദൈവവിശ്വാസമല്ല, നമുക്ക് ആർക്കും വിശ്വാസമല്ല. നിങ്ങൾക്കൊരു അമ്മയുണ്ട് എന്ന് പറയുന്നത് അമ്മയുണ്ട് എന്ന് പറയുന്നത് വിശ്വാസമല്ല, മകനുണ്ട് എന്ന് പറയുന്നത് വിശ്വാസമല്ല, നമ്മുടെ സന്താനമുണ്ട് എന്നത് വിശ്വാസമല്ല, നമ്മുടെ ഉറപ്പാണ്. അപ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിനുള്ളിലുണ്ട് എന്നൊരു ഉറപ്പാണ്. അതാണ് ഉള്ളിൽ ഉള്ളതെല്ലാം. ഞാൻ എപ്പോഴും പറയും, ഉള്ളതെല്ലാം ഉള്ളതല്ല, ഉള്ളതിന് മാറ്റമില്ല, മാറ്റമുള്ളത് ഉള്ളതല്ല, ഉള്ളതിൻ്റെ ഉള്ളിലുണ്ട് ഉള്ളതായി ഉള്ളത്. അതാരാണ്? നട്ടകല്ലി പേശുമോ നാഥൻ ഉള്ളിലിരിക്കുകയും ചുട്ട ചട്ടുവം കറിച്ചോ തെളിയുമാണ് തിരുക്കുറൽ പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് നമ്മളെപ്പോഴും ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിൻ്റെ ആചാരമുണ്ട്. നമ്മൾ സൂര്യനെ നമ്മളെ സംബന്ധിച്ച് രണ്ട് ചുറ്റും, അതേമാതിരി ഗണപതിക്ക് നമ്മൾ ആദ്യം ഒരു കലശം വെക്കും. അതേമാതിരി ഓരോ ദൈവത്തിനും ഓരോ കലശം, ഓരോ ആചാരമുണ്ട്. തീർത്ഥവും ശംഖുനാദവും അവിടുത്തെ ഇടയ്ക്ക ശബ്ദവും ആ നാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും നമ്മുടെ എല്ലാത്തിനും ഒരു കുളിർമ കിട്ടും.
അങ്ങനത്തെ
നമ്മൾക്ക് ഇങ്ങനെ ചെയ്യും എല്ലാത്തിനും തന്നെ അയാൾ മുന്നിട്ട് നിൽക്കുന്നത് അദ്ദേഹത്തിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിൽ ചുക്കാൻ പിടിക്കുക എന്ന് പറയുന്നത് വളരെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഇതാ മുന്നിലിരിക്കുന്ന JP, ഇയാൾ നിശബ്ദനായിരിക്കുന്നു വിചാരിക്കുക. ഇയാൾ മാറാട്ടിൻ്റെ കൊടുത്ത് എല്ലാത്തിനും ഒരുമിച്ച് ശാന്തമേനോൻ പുതിയ ഇപ്പോൾ കൊട്ടിൻ്റെ വാദ്യത്തിൻ്റെ ഒരു അരങ്ങേറ്റം കുറിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ കഴിവുകളും ഓരോ ആൾക്കാരുണ്ട്. അത് പോഷിപ്പിക്കാനും അത് ചെയ്യാനും ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അതാണ് നമുക്ക് കാണുന്നത്. Guruvayur പോകുമ്പോൾ നമ്മൾ യാത്ര പറഞ്ഞ് എപ്പോഴും Guruvayur നിങ്ങൾ പോകാറുണ്ടോ? ഇല്ല, നിങ്ങൾ തൊഴുതി അങ്ങനെ ഇറങ്ങും. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ആരോടും യാത്ര ചോദിക്കുന്നില്ല.
ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ ദാനം ചോദിക്കില്ല. ഭഗവാൻ നിങ്ങൾ ഇനിയും കാണുന്നൊരു പ്രതീക്ഷയോടെ ഇനിയും നിങ്ങളുടെ കൂടുതൽ ഞാൻ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് നിങ്ങളെ ആഘോഷിക്കാനോ വാക്കുകൾ കൊണ്ട് സ്പർശിച്ച് നിങ്ങളെ സന്തോഷപ്പെടുത്താനോ ഞാൻ കഴിയില്ല. ടു ബി ഫ്രാങ്ക് ആണ്, നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നല്ല, how long you are living is less important, but how you are living is more important. നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നാണ്. നമ്മൾ ഒരുപാട് പണങ്ങൾ വെറുതെ സൂക്ഷിച്ചിട്ട് കാര്യമില്ല. തേനീച്ച തേനി കൂട്ടി വെക്കുന്നതും അത് ആ തേനി കൂട്ടി അന്യർക്ക് ഉപകാരമാവുന്നു. അതുപോലെ തന്നെ സമ്പന്നൻ സമ്പത്ത് സൂക്ഷിക്കുന്നതും അന്യർക്ക് ഉപകാരമാവുന്നു. അത് നമ്മളെടുത്ത് അന്നാരെ കണ്ണനും തന്നാലേത് മാനവനെ സേവിക്കുന്നതിനെ മാധവനെ സേവിക്കാൻ പറ്റൂ. ഒരിക്കലും മാനവനെ സേവിക്കാത്തൊരുത്തിന് മാധവനെ സേവിക്കാൻ സാധിക്കില്ല. അത് പ്രപഞ്ച സത്യമാണ്. എല്ലാവരും രാവിലെയും വൈകുന്നേരം മുന്നോട്ട് കൊണ്ട് പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അവിടെ ക്ഷേത്രത്തിൻ്റെ അവിടെ നമ്മൾ കാറിൽ കയറുമ്പോൾ ഏത് കാറാണെങ്കിലും നമ്മൾ വന്ന് നടന്നു വരുമ്പോൾ അവിടെ ഭിക്ഷക്കാരോ മറ്റൊരു 10 ഉപയോഗിച്ചോ അവൻ്റെ ഉദയാസ്തമനം പൂജ.
ഇപ്പൊ Narayaneeyam കൊണ്ട് ഒരു ഔഷധമാണ് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഔഷധത്തിന്റെ കുറവ് വളരെ വലുതാണ്.
6 മാസം കൊല്ലങ്കോട് മുതൽ വാളയാർ തുടങ്ങി പൊന്നാനി വരെയുള്ള 85ഓളം ദേവീക്ഷേത്രങ്ങളിൽ പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്ന കലാകാരൻ. ഈ കഴിഞ്ഞ ആഴ്ചയാണ് കരിക്കോട് തറയിലുള്ള പാവക്കൂത്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ നാരായണ മഹോത്സവത്തിലേക്ക് എനിക്കെന്ത് സംഭാവന ചെയ്യാൻ കഴിയും? ഇവിടെ പറഞ്ഞ സാറ് പറഞ്ഞ മാതിരി.
ഈ അമ്പലക്കാര്യങ്ങളൊക്കെ അതിൽ ഇൻവോൾവ് ചെയ്യാൻ ഒരു സാഹചര്യം വന്നത്. ഞങ്ങൾ കോയമ്പത്തൂർ നാം ഹിന്ദു പറഞ്ഞൊരു അമ്പല പുനരുദ്ധാരണ കമ്മിറ്റി നടത്തുന്നുണ്ട്. ഏകദേശം ഒരു 5 വർഷമായി. പഴയ ദീർഘിച്ച അമ്പലങ്ങൾ, നോക്കാൻ പറ്റാത്ത അമ്പലങ്ങൾ ഏറ്റെടുത്ത് കുറച്ച് കാലങ്ങൾ ഞങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു
തുടക്കം കുറിക്കാനായി കൂടിയ ആലോചന യോഗത്തിൽ പലവരും വലിയ വലിയ മഹത് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നാലും ചെറിയ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ ഭാരതീയ സംസ്കാരം ഋഷികളുടെ പരമ്പരകളിൽ നിന്നും
ഇന്നത്തെ വിദ്യാർത്ഥി യുവതലമുറയിൽ അവർക്കുണ്ടാകുന്ന അപഭ്രംശങ്ങൾക്ക് എല്ലാം ഒരേ ഒരു പരിഹാരം നമ്മളുടെ വേരുകളിലേക്ക് മടങ്ങുക, അത് മാത്രമേ ഉള്ളൂ. അത് ആധ്യാത്മികതയിലും ആത്മീയതയിലും ഊന്നി നിന്നുള്ള
Guruvayurappan രാധാസമേതനായിട്ട് നമ്മുടെ മുന്നിൽ മാലചാർത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരായണീയ മഹോത്സവം എന്ന വാക്കില് മഹോത്സവം എന്നൊരു പദമുണ്ട്. നമ്മളെല്ലാവർക്കും ഉത്സാഹമുണ്ടാക്കുക, മഹോത്സവം അതിനു വേണ്ടിയിട്ടാണല്ലോ നടത്തുന്നത്, ഉത്സാഹം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പൊ എല്ലാ അദ്ദേഹത്തിന് 100 ദിവസം കൊണ്ട് ഭജന ചെയ്ത് 100 ദശകങ്ങൾ എഴുതി ഭഗവാന്റെ മുന്നിൽ ഭഗവാൻ നേരിട്ട് വന്ന് കേൾക്കുകയും സംവദിക്കുകയും ചെയ്ത ഒരു ഇതാണ് Narayaneeyam. ആ നാരായണീയത്തില് വാതരോഗം മാറുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിന് ഇന്ന് ഏറ്റിട്ടുള്ള പലതരത്തിലുള്ള പൊതുവെ ഇരുട്ടാണ്. അപ്പൊ ആ ഇരുട്ടിൽ നിന്ന് നമുക്ക് വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകും. നിങ്ങളുടെ ഈ അതുപോലെ മയക്കുമരുന്നുകൾ നമ്മുടെ കോളേജുകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നടന്നു നിൽക്കുന്ന അവസ്ഥകളിൽ നമ്മൾ
പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തൃശ്ശൂർ ആ ഭാഗം, പിന്നെ ഡിസ്ട്രിക്റ്റിൽ 15ഓളം സമിതികളുണ്ട് എനിക്ക്. ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ തുടർന്നു പോവുകയാണ് ഞാൻ Narayaneeyam. അപ്പം നാരായണ
പുസ്തകത്തുനിന്ന് പഠിക്കുന്നത് കൊണ്ട് നമ്മൾ എവിടെ എത്തുന്നില്ല. നമ്മൾ ആ ഗുരുമുഖത്ത് നിന്ന് പഠിച്ചാൽ ആ ഓരോ ഓരോ ദശകത്തിനും ഓരോ ട്യൂണുകളും അതിൻ്റെ അർത്ഥങ്ങളും എല്ലാം നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ.